ഹലോ ഫ്രണ്ട്സ്, രാജേശ്വർ കാളിസ്വാമി സംവിധാനം ചെയ്ത് മണികണ്ഠൻ, സാൻവേ മേഘന രണ്ടുപേരും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയിട്ടുള്ള കുടുംബസ്ഥൻ എന്ന് പറയുന്ന സിനിമ കണ്ടു കഴിഞ്ഞു. ആക്ച്വലി ഇതൊരു തമിഴ് മൂവിയാണ്. 2 മാസം മുൻപായിരുന്നു തിയേറ്ററിൽ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം OTTയിൽ വന്നിട്ടുണ്ട്. ZEE5-ലാണ് ഈ മൂവി വന്നിട്ടുള്ളത്. പേഴ്സണലി ഈ ഒരു മൂവി എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഇതൊരു കോമഡി ജോണറിൽപ്പെട്ട മൂവിയാണ്. ഇതിനകത്ത് നായകനായിട്ടുള്ള മണികണ്ഠൻ എനിക്ക് വളരെയധികം പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു നടനാണ്. പുള്ളിയുടെ ലുക്കാണെങ്കിലും പുള്ളിയുടെ അഭിനയമാണെങ്കിലും ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. അതിൽ തന്നെ പുള്ളിയുടെ ജയ് ഭീം പോലുള്ള സിനിമകളൊക്കെ വളരെ ഫേമസ് ആണല്ലോ. പുള്ളി അറിയപ്പെടുന്നതും അത്തരം സിനിമകളിലെ കഥാപാത്രങ്ങളിലൂടെയൊക്കെ തന്നെയാണല്ലോ. അപ്പൊ പുള്ളി ഇതിനകത്ത് നായകനാകുന്നു എന്ന് പറയുന്ന സമയത്ത് കോമഡി യോണർ ആണെന്ന് മുൻകൂട്ടി അറിഞ്ഞപ്പോ എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, പുള്ളിക്ക് ഈ ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റുമോ, ത്രൂ ഔട്ട് കോമഡി സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. കാരണം പുള്ളി ഇതിന് മുൻപ് ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും ആ പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ നോക്കുകയാണെങ്കിലും കോമഡി വർക്ക് ആവില്ല എന്നൊക്കെയാണ് നമുക്ക് തോന്നുക. പക്ഷേ നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് സിനിമ തുടങ്ങി ത്രൂ ഔട്ട് കോമഡി പുള്ളി അങ്ങ് ചെയ്തു വെച്ചു. നല്ല രസമായിട്ട്. എനിക്ക് പലപ്പോഴും അതിശയം തോന്നി. കാരണം ഞാൻ ഇതുവരേക്കും കാണാത്ത രീതിക്കാണ് മണികണ്ഠൻ ഈ സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടുള്ളത്. കോമഡിയൊക്കെ കാണിച്ച് നമുക്ക് കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ അത് നല്ല രീതിക്ക് വർക്കാക്കി എടുത്തു. പിന്നെ ഡയറക്ടറായിട്ടുള്ള രാജേശ്വർ കാളിസ്വാമിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇദ്ദേഹം ആദ്യമായിട്ട് ഡയറക്ട് ചെയ്യുന്ന മൂവിയാണിത്. പക്ഷേ തമിഴ്നാട്ടിലൊക്കെ ഇദ്ദേഹം മുൻകൂട്ടി തന്നെ പല സംഭവങ്ങളും ഡയറക്ട് ചെയ്ത് വെച്ച് ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് അംഗീകാരം നേടിയെടുത്തിട്ടുണ്ട്. പുള്ളിക്ക് സ്വന്തമായിട്ട് അവിടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, നക്ലേറ്റ് എന്ന് പറയുന്ന ആ ചാനലിലൂടെ പുള്ളി ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് അത്യാവശ്യം ഫെയിമൊക്കെ നേടിയെടുത്തിട്ടുണ്ട്. അവിടെ നല്ല സ്വീകാര്യതയുണ്ട്. സോ ഡയറക്ടർ എന്ന് പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുമ്പോൾ ഓൾറെഡി അവിടെ പ്രൂവ് ചെയ്ത് കിടപ്പുണ്ട്. അതുകൊണ്ട് ഈ ഒരു സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് വലിയ കൺഫ്യൂഷൻ കാര്യങ്ങളൊന്നും ഇദ്ദേഹത്തെ പറ്റി ഇല്ലായിരുന്നു എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സിനിമ കുടുംബസ്ഥൻ എന്ന് പറയുന്ന മൂവി നല്ല രീതിക്ക് ഇവർ എടുത്തു വെച്ചിട്ടുണ്ട്. ടെക്നിക്കലി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, കോമഡികളൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഗുരു സോമസുന്ദരൊക്കെ വന്നിട്ടുണ്ട്, അത് ഞാൻ പറയാം. അപ്പൊ അതിനൊക്കെ നല്ല രീതിക്ക് ചെയ്ത സംഭവത്തിൽ പാളിപ്പോയിട്ടുള്ളത് സ്ക്രിപ്റ്റ് മാത്രമാണ്. മറ്റു പ്രശ്നങ്ങളൊന്നും പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ സ്ക്രിപ്റ്റ് പാളിപ്പോയി എന്ന് പറയുമ്പോഴും അതൊരു വലിയ പ്രശ്നമല്ല. ഈ ഒരു മൂവി നമുക്ക് കണ്ടിരിക്കാനുള്ള ഇൻട്രസ്റ്റ് അവിടെ ബാക്കി കിടപ്പുണ്ട്. അങ്ങനെ സ്കിപ്പ് ചെയ്ത് നമ്മൾ പോകുന്നില്ല. അപ്പം സിനിമയുടെ കഥയിലേക്കും കാര്യങ്ങളിലേക്കും വരുവാണെങ്കിൽ ഇതിനകത്ത് നായകനായിട്ടുള്ള മണികണ്ഠൻ ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പേര് നവീൻ എന്നാണ്. കോയമ്പത്തൂർ സ്വദേശിയാണ്. നവീൻ ഒരു സ്വകാര്യ കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. പുള്ളിക്കാരൻ അത്യാവശ്യം ക്രിയേറ്റീവ് ആയിട്ടുള്ള അവിടെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്. പുള്ളിക്കൊരു പ്രണയമുണ്ട്, വെണ്ണില എന്നാണ് പേര്. വെണ്ണിലയുമായിട്ടുള്ള പ്രണയം കാണിച്ചുകൊണ്ട് ഒളിച്ചോട്ടവും അതുപോലെ തന്നെ വിവാഹവും കാണിച്ചുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. ഈ സിനിമയുടെ പേര് കുടുംബസ്ഥൻ എന്നാണല്ലോ. അപ്പൊ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ആ കുടുംബസ്ഥൻ എന്ന് പറയുന്ന ആ ഒരു പദവിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് തുടക്കത്തിലെ കുറച്ച് കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ നായകനെ അവിടെ വിവാഹത്തിലേക്ക് എത്തിച്ചു.
പിന്നെ വെണ്ണിലയും നവീനും തമ്മിലുള്ള വിവാഹത്തിന് ശേഷമുള്ള സംഭവങ്ങളാണ് കാണിക്കുന്നത്. വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുന്ന രണ്ട് വ്യക്തികളാണ്, ദമ്പതികളാണ്. പക്ഷെ ഇവിടെയുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഉയർന്ന ജാതിയും മറ്റേയാൾ താഴ്ന്ന ജാതിയുമാണ്. അപ്പൊ ഈ ജാതിയുടെ ഒരു പ്രശ്നമൊക്കെ അവിടെ വരുന്നുണ്ട്. പക്ഷെ അത് ഈ പറയുന്ന രണ്ട് കഥാപാത്രങ്ങൾക്കിടയിൽ ആ പ്രശ്നം വരുന്നില്ല. മറിച്ച് നവീന്റെ അമ്മയ്ക്കാണ് ഈ പ്രശ്നമൊക്കെ വരുന്നത്. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിക്കുന്ന നവീന് ഒരു ഘട്ടത്തിൽ വെച്ച് അയാളുടെ ജോലി നഷ്ടപ്പെടുകയാണ്. അതിനുശേഷം പിന്നെ പുള്ളിക്ക് എന്ത് ചെയ്യണം? കുടുംബം കൊണ്ടുപോകണം. ഭാര്യ അതിനിടയിൽ പ്രഗ്നന്റ് ആവുന്നു, ഭാര്യ അതിനിടയിൽ UPSC പരീക്ഷയ്ക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്, അതൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പുറത്ത് അമ്മയുണ്ട്, അച്ഛനുണ്ട്, അവർക്ക് ഓരോരോ ആവശ്യങ്ങളുണ്ട്. പക്ഷെ പുള്ളിക്ക് പുള്ളിയുടെ ജോലി പോയി എന്നുള്ള കാര്യം പറയാൻ പറ്റുന്നില്ല. ഇതേ സമയം തന്നെ സമാന്തരമായിട്ട് പുള്ളിക്ക് ഒരു പെങ്ങളുണ്ട്. പെങ്ങളുടെ ഹസ്ബൻഡായിട്ട് ഗുരു സോമസുന്ദരം വരുന്നുണ്ട്. ആ ഗുരു സോമസുന്ദരത്തിന്റെ കഥാപാത്രത്തിന്റെ ഒരു മാനസികാവസ്ഥയുണ്ട്. ഇയാളെ എപ്പോഴും പരിഹസിക്കാനുള്ള ഒരു മനോഭാവമുള്ള അളിയനാണ് ഗുരു സോമസുന്ദരം ചെയ്യുന്ന ക്യാരക്ടർ. അപ്പൊ ആ അളിയന്റെ പരിഹാസം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്ക് ജോലി നഷ്ടപ്പെട്ട കാര്യം അവിടെ എല്ലാവരുടെയും മുമ്പിൽ ഹൈഡാക്കി വെക്കേണ്ട അത്യാവശ്യ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ജോലി നഷ്ടപ്പെടുന്ന സമയത്തും പുള്ളിക്ക് എന്ത് ചെയ്യണം? ജോലി നഷ്ടപ്പെട്ടു എന്ന് ആരെയും അറിയിക്കാൻ പാടില്ല. കൂടാണ്ട് പുള്ളിയുടെ ഇമേജ് കാത്തു സൂക്ഷിക്കാനായി ചുറ്റുമുള്ള ആളുകളുടെ എല്ലാം ആവശ്യങ്ങളെ പുള്ളിക്ക് നിറവേറ്റി കൊടുക്കേണ്ട ഉത്തരവാദിത്വം കൂടി വരികയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് പുള്ളി പിടിച്ചു നിൽക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നതും അതിനു വേണ്ടിയുള്ള പുള്ളിയുടെ ഫൈറ്റും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ വളരെ ഫണ്ണി ആയിട്ടാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഓരോ സിറ്റുവേഷൻ വരുന്നുണ്ട്, ഓരോ സിറ്റുവേഷനും പുള്ളി അത് രസകരമായി പോകുന്നുണ്ട്. ഇതിനകത്ത് മണികണ്ഠൻ ചെയ്യുന്ന ക്യാരക്ടർ, നവീൻ എന്ന് പറയുന്ന ക്യാരക്ടർ പല സമയത്തും ഒറ്റയ്ക്ക് പോയി നിന്നിട്ട് ബാത്റൂമിനകത്തൊക്കെ നിന്നിട്ട് സംസാരിക്കുന്ന പല സിറ്റുവേഷൻസും ഉണ്ട്. ഭയങ്കര ഹ്യൂമറായിട്ടാണ് ഈ സംഭവം ചെയ്തിട്ടുള്ളത്. എനിക്ക് മണികണ്ഠൻ്റെതായിട്ട് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗങ്ങളാണ് ആ ബാത്റൂമിനകത്ത് പോയി നിന്നിട്ട് പുള്ളി ആ ഒരു മോണോലോഗ് എന്ന് പറയുന്ന സംഭവം അത് നൈസായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. പിന്നെ നായികയായിട്ടുള്ള സാൻവേ മേഘനയുടെ മണികണ്ഠന്റെ ക്യാരക്ടറിനിടയിലുള്ള കെമിസ്ട്രി, അതുപോലെ തന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള വൈഫിന്റെ ആ ഒരു വയറ്, വലുപ്പം വെച്ചിട്ടുള്ള വയറായിരിക്കുമല്ലോ, ആ വയറിലൊക്കെ നോക്കിയിട്ട് കുട്ടിയോട് സംസാരിക്കുന്ന മണികണ്ഠന്റെ ചില സീൻസ്, അതൊക്കെ എനിക്ക് ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ചില സംഭവങ്ങളാണ്. പിന്നെ ഹ്യൂമർ സംഭവത്തിൽ തന്നെ ഈ മണികണ്ഠനെയും അതുപോലെ മറ്റു ആർട്ടിസ്റ്റുകളൊക്കെ കടത്തി വെട്ടിക്കൊണ്ടാണ് ഗുരു സോമസുന്ദരത്തിന്റെ ക്യാരക്ടർ വന്നിട്ടുള്ളത്. അളിയൻ കഥാപാത്രമാണ്. പുള്ളി ഉണ്ടല്ലോ ഗംഭീരമായിട്ട് ചെയ്തു. ഞാൻ ആദ്യമായിട്ടാണ് ഗുരു സോമസുന്ദരത്തെ ഇത്രയും അടിപൊളിയായിട്ട് കോമഡി കൈകാര്യം ചെയ്ത് കണ്ടിട്ടുള്ളത്. പുള്ളി മലയാളത്തിൽ ചെയ്തു, മിന്നൽ മുരളിയിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്തു. അതിനുശേഷം പുള്ളി കുറച്ചു കാലങ്ങൾ സിനിമകളൊക്കെ ചെയ്തെങ്കിലും അതൊക്കെ ഈ മിന്നൽ മുരളി ടച്ചുള്ള ക്യാരക്ടേഴ്സ് ആണ്. പ്രത്യേകിച്ചും പുള്ളി മലയാളത്തിൽ ഡബ് ചെയ്യുന്ന സിറ്റുവേഷൻ കൂടി വരുമ്പോൾ നമുക്ക് പുള്ളിയുടെ ആ ഒരു പെർഫോമൻസ് ഒക്കെ പ്രശ്നമായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അത് ആ ഡബ് ചെയ്യുന്നതിന്റെ പ്രശ്നം, ആ പുള്ളിയുടെ വോയിസ് ഒക്കെ നമുക്കൊരു ആവർത്തന വിരസത ഉണ്ടാക്കുന്നതും കാരണം പുള്ളിയുടെ അഭിനയം പോലും നമുക്ക് അടുക്കുന്നൊരു അവസ്ഥ വരാറുണ്ട്. പക്ഷെ അവിടെ തമിഴ്നാട്ടിൽ പുള്ളി തന്നെയാണ് ഡബ് ചെയ്യുന്നത്. പക്ഷെ തമിഴ് ലാംഗ്വേജിൽ സംഭവം വന്നത് കാരണം പുള്ളിക്ക് അവിടെ പ്രൊനൗൺസിയേഷൻ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പുള്ളി നല്ല രസമായിട്ട് തമിഴൊക്കെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല കോമഡി നല്ല രീതിക്ക് വർക്കായിട്ടുണ്ട്. പല സിറ്റുവേഷനും, പ്രത്യേകിച്ച് ചൈനീസ് ഭാഷയൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര രസമാണ് ആ കോമഡിയൊക്കെ. അതേപോലെ തന്നെ നവീൻ എന്ന് പറയുന്ന അളിയനെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന കാര്യങ്ങൾ, ഭാര്യയുടെ വീട്ടിൽ വന്നിട്ട് ഫുഡ് കഴിക്കുന്ന സമയത്തുള്ള പുള്ളിയുടെ ചില ചില മാനറിസം സംഭവങ്ങളൊക്കെ പേഴ്സണലി എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ പുള്ളിയുടെ ക്യാരക്ടർ അടിപൊളിയായിട്ടുണ്ട്. പുള്ളിയുടെ കരിയറിൽ പുള്ളി ഇതുവരെ ചെയ്ത് കാണിക്കാത്തൊരു ക്യാരക്ടറാണ്. കോമഡി ക്യാരക്ടർ ചെയ്യാൻ പുള്ളിയെ കൊണ്ട് പറ്റുമെന്നാണ് പുള്ളി പ്രൂവ് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് ബറോസ് എന്ന് പറയുന്ന മൂവിയിലാണ് മലയാളത്തിൽ വന്ന പുള്ളി കോമഡി ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് കുട്ടികൾക്ക് കേൾക്കുമായിരിക്കും, പക്ഷെ വലിയവർക്ക് കേൾക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് കുറെ പേര് ട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു ആ കോമഡിയൊക്കെ. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ പുള്ളിയുടെ ഇതിനകത്തുള്ള ക്യാരക്ടർ നൈസായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അമ്മ ക്യാരക്ടർ ഉണ്ട്, നവീന്റെ നായകനായിട്ടുള്ള മണികണ്ഠന്റെ അമ്മ ക്യാരക്ടർ, അച്ഛൻ ക്യാരക്ടർ ഉണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു 60-ാം വിവാഹ വാർഷികത്തിന്റെ അന്ന് ഇവര് വീണ്ടും രണ്ടാമതൊരിക്കൽ കൂടി വിവാഹം ചെയ്യുന്നുണ്ട്. അതിന്റെ ഫംഗ്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. ആ സമയത്തുള്ള അമ്മയുടെ ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. നൈസായിട്ട് പുള്ളിക്കാരി അത് ചെയ്തിട്ടുണ്ട്. കോമഡി സാധനമാണ്. ഇപ്പൊ മലയാളത്തിലൊന്നും ഈ ഒരു ഏജിൽ നിൽക്കുന്ന ആരും ഇത്രയ്ക്ക് ഭംഗിയായിട്ട് കോമഡി ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. പണ്ട് നമ്മുടെ സുകുമാരി അമ്മയും അതുപോലെ തന്നെ KPSC ലളിതാമ്മയൊക്കെ ആയിരിക്കും ഇതുപോലെ കോമഡികൾ ചെയ്തിട്ടുണ്ടായിരിക്കുക. ഏതായാലും അതിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് കോമഡികളൊക്കെ പുള്ളിക്കാർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഈ ഒരു മൂവിയുടെ സ്ക്രിപ്റ്റിന്റെ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഈ മൂവിക്ക് സ്ക്രിപ്റ്റിനാണ് പ്രധാന പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് പറയാം. ഈ മൂവി ത്രൂ ഔട്ട് കോമഡിയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അവർക്ക് അതിനപ്പുറത്തേക്കുള്ള വേറെ ഉദ്ദേശങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. സിനിമ കോമഡിയിലൂടെ തന്നെ പറഞ്ഞു തീർക്കാന്നാണ്. പക്ഷെ കോമഡിയിലൂടെ പറയുമ്പോഴും നമ്മൾ കോമഡി കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ തെരഞ്ഞെടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാന്ന് ഒന്നും കൂടി ക്രോസ് ചെക്ക് ചെയ്തിട്ട് ഈ സംഭവം നമ്മൾ വിഷ്വലൈസ് ചെയ്യാവോ, അല്ലെങ്കിൽ പാളിപ്പോവും. ഈ ഒരു മൂവിക്കകത്ത് ജാതി അധിക്ഷേപത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ വെണ്ണില എന്ന് പറയുന്ന നായികയുടെ ജാതിയും നായകന്റെ ജാതിയും രണ്ടാണ്. അതിൽ ജാതി അധിക്ഷേപം പറയുന്ന സമയത്ത് അത് കോമഡി ആയിട്ടാണ് കാണിക്കുന്നത്. ഗൗരവപ്പെട്ട വിഷയങ്ങളെ കോമഡി ആയിട്ട് കാണിക്കുമ്പോൾ അത് പ്രശ്നമാണ്. ഇവിടെ ഇന്നും പലരും അനുഭവിക്കുന്ന പ്രശ്നമാണ് ജാതി അധിക്ഷേപം. അതിത്ര നിസാരവൽക്കരിച്ച് ഒരാൾ മറ്റൊരാളുടെ ജാതിയെ കളിയാക്കുന്നു, അത് കേട്ട് ചിരിക്കുന്നു, അങ്ങനെ കാണിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നായകനായിട്ടുള്ള നവീന് വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്ന പല മൊമെന്റുകളുണ്ട്. ഇത് ത്രൂ ഔട്ട് കോമഡി സംഭവങ്ങളാണെങ്കിലും അത്തരം പല സിറ്റുവേഷനെ പോലും ഇതിനകത്ത് പരിഹസിക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ആക്കിയിട്ടുള്ളത്. വളരെ ഗൗരവപ്പെട്ട വിഷയങ്ങളെയാണ് ഇവർ കൊണ്ടുപോയിട്ട് കോമഡിയാക്കി മാറ്റുന്നത്. ഞാൻ പറഞ്ഞ പോലെ ജാതി അധിക്ഷേപമൊക്കെ എങ്ങനെയാണ് കോമഡിയായി മാറുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്ത കാര്യമാണ്. പിന്നെ ഇതേ സമയം തന്നെ സ്ക്രിപ്റ്റ് വളരെ ഗൗരവപ്പെട്ട വിഷയങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കോമഡി ആക്കാനുള്ള ശ്രമത്തിനിടയിൽ ഈ ഗൗരവപ്പെട്ട വിഷയങ്ങളുടെ ഗൗരവം മൊത്തം പാളിപ്പോയി എന്ന് മാത്രമല്ല, പല സംഭവങ്ങളും പൂർണ്ണമാവാത്ത അവസ്ഥ വന്നു. അപ്പൊ ഇതിനകത്ത് ദാമ്പത്യ ജീവിതത്തിലെ അസ്വാരസ്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ പറയുന്ന ഗുരു സോമസുന്ദരം ചെയ്യുന്ന ക്യാരക്ടറും പുള്ളിക്കാരന്റെ വൈഫും തമ്മിലുള്ള ഒരു പ്രശ്നം കാണിക്കുന്നുണ്ട്. അവർ ഡൈവോഴ്സ് വരേക്കും ഈ ഒരു വൈഫ് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു സംഭവം ഡൈവോഴ്സ് വരേക്കും ചിന്തിക്കുന്നു എന്നുള്ള സംഭവത്തെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇവർ മുമ്പോട്ട് കൊണ്ടുപോകുന്നില്ല. ഒരു പ്രശ്നം എങ്ങനെ സോൾവ് ആയി എന്ന് കാണിക്കുന്നില്ല. അപ്പൊ ഡെപ്ത് ഇല്ലാത്ത രീതിയിൽ സിനിമ കഴിയുമ്പോഴേക്കും ഈ ഒരു വിഷയത്തെ എങ്ങനെയൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ തമാശകൾ പറഞ്ഞാലും അതിനകത്ത് അതിനുള്ളിലൂടെ പറയുന്ന പല കാര്യങ്ങളുണ്ടായിരിക്കും. ആ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരണം, അതിനെ നല്ല രീതിക്ക് പറഞ്ഞ് പറഞ്ഞ് ഫില്ല് ചെയ്യാൻ ട്രൈ ചെയ്യണം. പക്ഷെ അതൊന്നും ഇവിടെ നടന്നിട്ടില്ല. പിന്നെ സിനിമയുടെ ക്ലൈമാക്സ്, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ് തൊട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ്. സിനിമയ്ക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള നല്ല ക്ലൈമാക്സ് കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന സംഭവമാണ്. അതിനപ്പുറത്തേക്ക് കാര്യമായിട്ട് ഇവരൊന്നും പറയാൻ ട്രൈ ചെയ്തിട്ടില്ല. സോ ആ ഒരു ക്ലൈമാക്സും പ്രശ്നമാണ്. പിന്നെ കോമഡി കാണിക്കാൻ വേണ്ടിയിട്ട് സെക്കൻഡ് ഹാഫ് അങ്ങ് തൊട്ട് അനാവശ്യമായിട്ട് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യണം. ഈ ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് പ്രശ്നമാവുന്നത്. നമ്മൾ സിറ്റുവേഷൻസ് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നു എന്നുള്ളൊരു ഫീല് വിട്ടിട്ട് കോമഡി ഉണ്ടാക്കണം എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശത്തോടു കൂടി സ്ക്രിപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എടുത്ത് കാണാൻ പറ്റും, മുഴച്ചിരിക്കുന്ന അവസ്ഥയായിരിക്കും. അതുപോലെയാണ് ഇതിനകത്തും കാണാൻ പറ്റുന്നത്. സോ സിനിമയ്ക്കകത്ത് രസകരമായിട്ടുള്ള കോമഡികൾ ഉണ്ടെങ്കിലും അതിന്റെ പേസിംഗ് എന്ന് പറയുന്ന സംഭവം അതൊരു പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ സിനിമയുടെ വൈകാരിക മുഹൂർത്തം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ബന്ധങ്ങളിലെ വൈകാരികതകൾ കാണിക്കുക എന്ന് പറയുന്ന സംഭവമുണ്ട്. അവിടെയാണ് ഡെപ്ത് ഇല്ലാതെ ആയിട്ടുള്ളത്. അതിപ്പം അച്ഛനും അമ്മയും തമ്മിലാണെങ്കിലും മകനും അമ്മയും തമ്മിലാണെങ്കിലും സഹോദരിയും അനിയനും തമ്മിലാണെങ്കിലും ഭാര്യയും ഭർത്താവും തമ്മിലാണെങ്കിലൊന്നും ഈ ഒരു വൈകാരിക ബന്ധങ്ങൾ അവിടെ പ്രകടമാവുന്നില്ല. നെട്ടോട്ടമാണ് കാണിക്കുന്നത്, കോമഡിക്ക് വേണ്ടിയിട്ട് ചെയ്തു വെച്ച കാര്യങ്ങളാണ് കാണിക്കുന്നത്. പക്ഷെ ഈ കോമഡികളൊക്കെ മാറ്റി വെച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ എന്താണ് ബാക്കിയുള്ളതെന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടി വരും. അവിടെ വൈകാരിക ബന്ധങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല, ഡെപ്ത് ഇല്ല. കുറെ കോമഡികൾ അല്ലെങ്കിൽ കുറെ സ്കിറ്റുകളാണ് ആ നിലയ്ക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഈ ഒരു മൂവിക്കകത്ത് കാണാൻ പറ്റുക. ഇത്രയും കഥാപാത്രങ്ങൾ ഉണ്ടായിട്ടും എല്ലാ കഥാപാത്രങ്ങൾക്കും കൃത്യമായിട്ട് പെർഫോം ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തിട്ട് കൂടിയും ഈ പറയുന്ന സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന സംഗതിക്കകത്ത് കഥാപാത്രങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് ഒരു അടിസ്ഥാനമില്ലെങ്കിൽ, വൈകാരികപരമായിട്ട് അവയൊന്നും ബന്ധപ്പെട്ട് കിടക്കുന്നില്ലെങ്കിൽ ആ സ്ക്രിപ്റ്റിന്റെ ഒരു വലിയ പരാജയം കൂടിയാണ് ആ പറയുന്ന സംഭവം. പിന്നെ ടെക്നിക്കൽ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ സുജിത് എൻ സുബ്രഹ്മണ്യമാണ് ഇതിന്റെ DOP ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. പേഴ്സണലി ഒരു മൂവി എനിക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ഇതിന്റെ സ്ക്രിപ്റ്റ് പ്രശ്നമാണ്, പക്ഷെ മേക്ക് ചെയ്തെടുത്ത രീതി നോക്കുകയാണെങ്കിൽ വളരെ ഫണ്ണി ആയിട്ട് ആ ഒരു ഫൺ മൂഡ് പിടിച്ചിട്ട് നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു മൂഡിനനുസരിച്ച് അതിനെ എലവേറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഇതിന്റെ DOP work ചെയ്തിട്ടുള്ളത്. സിനിമാറ്റോഗ്രഫി അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ വൈശാഖാണ് സംഗീതം ചെയ്തിട്ടുള്ളത്. മൂവിയുടെ ടോൺ ഉണ്ട്, ആ ടോണിനെ നിലനിർത്താൻ വൈശാഖിന്റെ സംഗീതം സഹായിച്ചിട്ടുണ്ട്. കണ്ണൻ ബാലു ആണ് എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. കുറച്ചുകൂടി ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ എഡിറ്റിംഗ് കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു എന്ന് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തു. സോ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 155 മിനിറ്റുള്ള ഈ ഒരു സിനിമ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തരുന്നുണ്ട്. സ്ക്രിപ്റ്റ് ദുർബലപ്പെട്ടതാണെങ്കിൽ കൂടിയും നമുക്ക് വിഷ്വലി നല്ലൊരു എക്സ്പീരിയൻസ് തരുന്നുണ്ട്. പ്രത്യേകിച്ചും മണികണ്ഠന്റെ പെർഫോമൻസ്, ഗുരു സോമസുന്ദരത്തിന്റെ പെർഫോമൻസ് അത് എടുത്ത് പറയേണ്ടതാണ്. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് കോമഡി സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. മണികണ്ഠന്റെ കരിയറിൽ പുള്ളിക്കാരൻ ഇതുവരേക്കും ചെയ്യാത്ത രീതിയിലുള്ള വേറിട്ടൊരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിട്ടുള്ളത്. വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തനിക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് മണികണ്ഠൻ ഈ ഒരു മൂവിയിലൂടെ പ്രൂവ് ചെയ്തിട്ടുള്ളത്. ഡയറക്ടറായിട്ടുള്ള രാജേശ്വർ കാളിസ്വാമിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് നല്ലൊരു ഡയറക്ടർ ആവാൻ പറ്റും, ഇനിയും മുൻപോട്ട് പോയാൽ കുറെ കൂടി നല്ല സിനിമകൾ ചെയ്യാൻ പറ്റുമെന്നാണ് പുള്ളി കൂടി തെളിയിച്ചിട്ടുള്ളത്. സോ ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ട് നമുക്ക് ഈ ഒരു മൂവിയെ പരിഗണിക്കാൻ പറ്റും.